ഗാസയിലടക്കം നടക്കുന്ന വംശഹത്യകൾ, അതുപോലെയുള്ള അക്രമങ്ങൾ, അനീതികൾ, ഇത് നമുക്ക് പരലോകമുള്ളത് കൊണ്ട് പറയാൻ സാധിക്കും. പരലോകത്തിൽ വിശ്വസിക്കാത്ത ഒരാളോട് ഇതിന്റെ നീതിയെക്കുറിച്ച് എങ്ങനെ പറയാൻ പറ്റും എന്നുള്ളതാണ് ചോദ്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് തന്നെയാണ് അതിന്റെ ഉത്തരം. പൂർണ്ണമായ നീതി സാധ്യമാകണമെന്നുണ്ടെങ്കിൽ പരലോകം ഇല്ലാതെ പോസിബിൾ അല്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഇവിടെയുള്ള ഭൗതികവാദികൾക്ക് അവർക്ക് നീതിയെക്കുറിച്ച് എന്താ ഉള്ളത്? ഇവിടെ ഈ പറഞ്ഞ ലോകത്തുള്ള ഏറ്റവും വലിയ തീവ്രവാദിയായ നെതന്യാഹു, അദ്ദേഹം ഒരു പക്ഷേ AC റൂമിലായിരിക്കും ഒരു പക്ഷെ മരിക്കുന്നുണ്ടാവുക. ഒരു കല്ല് പോലും അദ്ദേഹത്തിന്റെ ദേഹത്തേക്ക് ഒരു പക്ഷെ വീണിട്ടുണ്ടാകൂല. ലോകത്തുള്ള ഏറ്റവും വലിയ തീവ്രവാദിയായ നെതന്യാഹു. അതേ സമയത്ത് ഒരു പക്ഷെ ഗാസയിലുള്ള ഒരു തെറ്റും ചെയ്യാത്ത പിഞ്ചു കുഞ്ഞ് നരകിച്ചിട്ടായിരിക്കും മരിക്കുന്നുണ്ടാവുക. ഒരു ഭൗതികവാദിയെ സംബന്ധിച്ചിടത്തോളം ഈ കുഞ്ഞൊന്നും ചെയ്തിട്ടില്ല, എന്നിട്ടും അവന് ബാക്കിയാവുന്നത് എന്താ? വെറും നരകീയമായ യാതനകൾ മാത്രം. ഏറ്റവും വലിയ തീവ്രവാദിയായ നെതന്യാഹുവിന് ബാക്കിയുള്ളത് എന്താ? നല്ല സുഖസൗകര്യമായ മരണം. ഇവിടെ മനുഷ്യന്റെ മനസ്സിന്റെ തേട്ടാണ് നീതി എന്നുള്ളത്. ആ നീതിയുടെ ക്വസ്റ്റ്യൻ അഡ്രസ് ചെയ്യപ്പെടുന്നത് പരലോകത്തിലൂടെ മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, എവിടെ നീതി എന്ന ചോദ്യത്തിന് ഈ ഫുൾ പിക്ചറിലൂടെ അല്ലാതെ ഉത്തരം കിട്ടൂല. പരലോകം കൂടി അടങ്ങുന്നതാണ് ഇസ്ലാമിന്റെ ലോകവീക്ഷണം. ആ പരലോകം എന്ന് പറഞ്ഞ സാധനത്തിന് മാറ്റിയ ഈ ലോകത്ത് ഒരുപാട് അനീതികളുണ്ട്. ആ പരലോകം കൂട്ടിയായിട്ട് ചേർത്ത് വെച്ചാൽ നീതിയാണ്. അപ്പൊ നീതിമാനായ പടച്ചവൻ നീതിയല്ലാതെ ഒന്നും ചെയ്യൂല. പരലോകം കൂടി അടങ്ങുന്നതാണ് ഇസ്ലാമിന്റെ ലോകവീക്ഷണം. അതുകൂടി ചേർക്കുമ്പോൾ മാത്രമാണ് ആ പിക്ചർ പൂർണ്ണാവുക. മറ്റേത് ചെറിയ സാധനമാണ്. ഈ ലോകം എന്ന് പറഞ്ഞാൽ ചെറിയ സാധനമാണ്. അതിനോട് വലിയ ആ ഒരു പരലോകം എന്ന് പറയുന്ന ആ ഒരു കാര്യം കൂടി ചേർക്കുമ്പോൾ മാത്രമാണ് അത് പൂർണ്ണമാവുക.